ഇടയ്ക്കൊക്കെ ഓഫീസ് തിരക്കുകളും നഗരത്തിലെ കാഴ്ചകളിൽ നിന്നൊക്കെ ഒന്ന് മാറി നമുക്കൊരു യാത്ര പോകണം. ദാ ഇതേപോലെ സാമ്പ്രാണിക്കൊടി പോലെ തന്നെ അത്ര പോപ്പുലർ അല്ലാത്തൊരു സ്ഥലമാണിത്, Maryland island. ചിലർക്കൊക്കെ ഇതറിയായിരിക്കും. എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. മുക്കാട് പള്ളിയിൽ നിന്ന് ഒരു കടത്ത് കയറി അകത്തോട്ട് ഒരു 10-20 മിനിറ്റ് യാത്രയേ ഉള്ളൂ. യാത്രയ്ക്കിടയിലെ കാഴ്ചകളെല്ലാം അടിപൊളിയാണ്. പോകുന്ന പോകുന്ന വഴി കണ്ട ഒരു കാഴ്ചയാണിത്. ഇവിടെ ഒരു റിസോർട്ട് വരുന്നുണ്ടെന്നാണ് ആ ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മേരിലാൻഡ് ഐലൻഡിലെത്തി. അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. ഇതിനെപ്പറ്റി ആൾക്കാർക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. സാമ്പ്രാണിക്കൊടിയെ വെച്ച് നോക്കുമ്പോൾ ഒട്ടും തിരക്കില്ലാത്തൊരു സ്ഥലമാണ്. നമുക്ക് ഇഷ്ടം പോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ആഴം വളരെ കുറവാണ്. ശാസ്താംകോട്ട കായലിൽ നല്ല ആഴമുള്ള കായലാണ്. അതിന്റെ ഇടയ്ക്ക് സാമ്പ്രാണിക്കൊടി മാത്രമല്ല, ഇങ്ങനെ ഒരു ഐലൻഡും കൂടെ ഉണ്ട്. നല്ലതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അടുത്ത വെള്ളത്തിന് ഒരാൾക്ക് 100 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. നമുക്ക് എത്ര സമയം വേണമെങ്കിലും അവിടെ നിൽക്കാം. ഞങ്ങളൊരു 10-20 മിനിറ്റൊക്കെ നിന്ന് ഒത്തിരി എൻജോയ് ചെയ്ത് ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ഒന്ന് കണ്ടാലോ നമുക്ക്.